ബുദ്ധിവൈഭവത്തിന്റെ ദക്ഷിത് മുദ്ര ഇന്ത്യൻ ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ തിളങ്ങി പനമണ്ണയുടെ കുരുന്നു പ്രതിഭ. പ്രായത്തെ വെല്ലുന്ന ബുദ്ധി വൈഭവവും വാക്ചാതുര്യവും കൊണ്ട് ഇന്ത്യൻ ബുക്ക് ഓഫ് റെക്കോർഡ് 2026-ൽ ഇടം പിടിച്ചിരിക്കുകയാണ് പനമണ്ണ സൗത്ത് മല്ലിപ്പറമ്പിലെ ദക്ഷിത് ദേവ്. വെറും 3 വയസ്സ് മാത്രം പ്രായമുള്ള ഈ കൊച്ചുമിടുക്കൻ തന്റെ അപാരമായ ഓർമ്മശക്തിയും കാര്യങ്ങൾ ഗ്രഹിക്കാനുള്ള കഴിവുമാണ് വലിയ അംഗീകാരത്തിന് അർഹനാക്കിയത്. പനമണ്ണ സൗത്ത് മല്ലിപ്പറമ്പിൽ ശ്രീകുമാരന്റെ പേരമകനും ഗിരീഷ് ശ്രീവിദ്യാ ദമ്പതികളുടെ മകനുമാണ് ദക്ഷിത്. ദക്ഷിത്തിന്റെ അസാമാന്യ കഴിവുകൾ പ്രകടമാക്കുന്ന ഒട്ടേറെ വീഡിയോകൾ ഇന്ത്യൻ ബുക്ക് ഓഫ് റെക്കോർഡ് അധികൃതർ വിശദമായി അവലോകനം ചെയ്ത ശേഷമാണ് ഈ നേട്ടം ഔദ്യോഗികമായി പ്രഖ്യാപിച്ചത്. ചെറുപ്രായത്തിൽ തന്നെ പക്ഷികൾ, മൃഗങ്ങൾ, വാഹനങ്ങൾ, നിറങ്ങൾ, വിവിധ വ്യക്തിത്വങ്ങൾ തുടങ്ങിയവയെ തിരിച്ചറിയാനും അവയെക്കുറിച്ചുള്ള ചോദ്യങ്ങൾക്ക് കൃത്യമായ മറുപടി നൽകാനുമുള്ള ദക്ഷിത്തിന്റെ കഴിവ് വിസ്മയിപ്പിക്കുന്നതാണ്. പനമണ്ണ ഗ്രാമത്തിന് തന്നെ അഭിമാനമായി മാറിയ ഈ കൊച്ചു പ്രതിഭയെ തേടിയെത്തിയ അംഗീകാരത്തിന്റെ സന്തോഷത്തിലാണ് നാട്ടുകാരും കുടുംബാംഗങ്ങളും.
ഇതാരാ?
മക്കാണ്ടി.
ഇതാരാ?
വിനോബാജി.
ഇതാരാ?
വിവേകാനന്ദൻ.
ഇതാരാ?
ഡോക്ടർ അംബേദ്കർ.
ഇതാരാ?
ടാഗോർ.
ഇതാരാ?
ഇത് തെരേസ.
ഇതാരാ?
ഇത് ഡോക്ടർ രാധാകൃഷ്ണൻ.
ഇതാരാ?
ഇത് രാമ ഈ താടിയാച്ചപ്പൻ ഇ വി രാമസ്വാമി.
ജില്ലകൾ പറഞ്ഞേ.
കാസർഗോഡ്, കണ്ണൂർ, വയനാട്, കോഴിക്കോട്, മലപ്പുറം, പാലക്കാട്, തൃശ്ശൂർ, എറണാകുളം, കോട്ടയം, ഇടുക്കി, ആലപ്പുഴ, പത്തനംതിട്ട, കൊല്ലം, തിരുവനന്തപുരം.
ആ. ഉം. ആ.